Biggbossmalayalam season 7-ന്റെ ഏറ്റവും പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. ബിഗ് ബാങ് വീക്കിന്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ സമ്മാനത്തുകയുള്ളൊരു ടാസ്ക്കാണിത്. ആ ടാസ്കിന്റെ ഭാഗമായിട്ട് ഒരു മിനിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു മിനിറ്റ് ടൈമിനുള്ളിൽ മെയിൻ വാതിലിലൂടെ പുറത്തേക്ക് പോകാം. ഒരു പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്ന സമ്മാനത്തുക ഒരു മിനിറ്റിനുള്ളിൽ എടുത്ത് അകത്തേക്ക് വരണം എന്നതാണ് ടാസ്ക്. ഭയങ്കര ടഫായിട്ടുള്ളൊരു ടാസ്ക്കാണ്. പൈസ കിട്ടിയില്ലെങ്കിലും ഔട്ടാവാനും ചാൻസ് ഉള്ളൊരു ടാസ്ക് തന്നെയാണെന്ന് പറയാം. ആദ്യം തന്നെ ഈ ടാസ്കിന് വേണ്ടിയിട്ട് മത്സരിക്കാൻ പോകുന്നത് അക്ബറും anumol-ഉം ആദിലയാണ്. ബസർ സൗണ്ട് കേട്ടിട്ട് വെപ്രാളം പിടിച്ച് പുറത്തിറങ്ങി അവരാദ്യം കിടക്കുന്ന ഒരു കാറിലൊക്കെ മൂന്ന് പേരും സെർച്ച് ചെയ്യുന്നുണ്ട്. നൂറ അലറി വിളിച്ച് പറയുന്നുണ്ട്, മതി, ടൈമായി, മൂന്നാളും തിരിച്ച് കയറി വാ. അങ്ങനെ മെയിൻ ഡോറ് അടയുന്നതായിട്ട് കാണിക്കുന്നു, ആരും തിരിച്ച് കയറുന്നതായിട്ട് കാണിക്കുന്നില്ല. ആദില, അക്ബർ, anumol എന്നിവരെ വീട്ടുകാരാണോ തിരഞ്ഞെടുത്തത് അതോ ബിഗ് ബോസ് നേരിട്ട് തിരഞ്ഞെടുത്ത് ടാസ്ക് ഏൽപ്പിച്ചതാണോ എന്നറിയത്തില്ല. പണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഔട്ടാവാനും കൂടി ചാൻസുള്ള ഈ ഗെയിം ചെയ്യാനായിട്ട് മനസ്സ് കാണിച്ച് അവരുടെ ധൈര്യത്തെ സമ്മതിച്ചു കൊടുക്കണം.